രാഷ്ട്രീയം വേറെയാണ്, പക്ഷെ സൗഹൃദം വേറെയാണ്. അത് ചായ കുടിക്കാൻ, പഴംപൊരി തിന്നാൻ ഒരു കുഴപ്പമില്ലെന്നേ. അങ്ങനെ കുഴപ്പമില്ലെന്നുള്ള ഗ്രീൻ. ഇപ്പൊ നാളെ വേറൊരു നേതാവ് മോഹൻ ഭഗവതിന് ചായ കുടിച്ചു, ഒരു കുഴപ്പമില്ല. ഈ യുക്തി പ്രകാരമാണെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിൽ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇന്ന് ഈ ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ള പേര് വിട്ട് എന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഹാഷ്മി ഉൾപ്പെടെയുള്ള 4 പേർ ആണ് ഈ ചർച്ചയിൽ CPM-നെ സംഹരിക്കാനായിട്ട് ഈ ചർച്ചയ്ക്കകത്തിരിക്കുന്നത്.
അതിനൊന്നും ഇല്ലേ?
തന്നെ ഈ ചായ കുടിച്ചു, പഴംപൊരി തിന്നു, ഉഴുന്നുവട കഴിച്ചു, ഉഴുന്നുവട ഉണ്ടാക്കി, പരിപ്പുവട ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നതൊക്കെ ഹാഷ്മിയുടെ
ശരി, കാലിച്ചായ അങ്ങനെ പറയൂ. ഇത് അതായത് താങ്കൾ വിശ്വസിക്കുന്നത് ആക്കുളത്തെ വഴിയിൽ കൂടി ജാവദേക്കർ ഇങ്ങനെ പോകുമ്പോൾ ആരോ പറഞ്ഞു എന്ന ജ്യൂസ്.
ആര് പറഞ്ഞു? അതും ഹാഷ്മിയുടെ ഭാവനയാണ്.
അപ്പൊ താങ്കൾ വിശ്വസിക്കുന്നത് ആക്കുളത്തെ വഴിയിലൂടെ ജാവദേക്കർ ഇങ്ങനെ പോകുന്നു. അപ്പൊ കൂടെയുള്ള നന്ദകുമാർ പറയുന്നു, "ദാ അതാണ് ജയരാജന്റെ വീട്, നമുക്കൊന്ന് കയറിയാലോ എന്ന് ചോദ്യം. ജാവദേക്കർ ഉറപ്പായും കയറണമെന്ന് പറയുന്നു. അങ്ങോട്ടേക്ക് പോകുന്നു, ഡോറിൽ ബെല്ലടിക്കുന്നു, തുറന്നു നോക്കിയപ്പോൾ ജാവദേക്കർ എന്നാ വന്നിരിക്കൂ, ചായ കുടിക്കുന്നു പറഞ്ഞ് ചായ കുടിച്ച് പിരിഞ്ഞിറങ്ങി എന്നാണ് പ്രിജിയും വിശ്വസിക്കുന്നത്. നിഷ്കളങ്കമായി അല്ലേ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല, ഈ ഹാഷ്മിക്ക് എവിടുന്ന് കിട്ടി ചായ കുടിച്ചു പിരിഞ്ഞിറങ്ങി? ഇതൊന്നും ജയരാജന്റെ വാക്കുകളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ദല്ലാളിന്റെ വാക്കുകളിലോ ഒന്നുമില്ല.
ശരി, ചായ കുടിക്കാൻ പോയപ്പോൾ എന്തിനാണ് മുൻ കേന്ദ്രമന്ത്രി അങ്ങോട്ടേക്ക് പോകുന്നത് സർ?
ഒന്ന് വിപുലപ്പെടുത്തി ആദ്യം പറഞ്ഞു പഴംപൊരി ഉണ്ടെന്ന്, പിന്നെ പറഞ്ഞു ചായ ഉണ്ട്. അല്ല,
മതി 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 മതി, കളി മതി.
എന്താണ് ഹാഷ്മിക്ക് ഇത്ര അസഹിഷ്ണുത ഈ വിഷയത്തിൽ? ഇ പി ജയരാജനോട് വ്യക്തിപരമായ വല്ല വിരോധമുണ്ടോ? അദ്ദേഹത്തിനെ അങ്ങ് സംഹരിച്ചു കളയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണോ ഈ ചർച്ച?
അതെ, യാതൊരു സംശയവും വേണ്ട.
നമ്മളൊരു രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ അവതാരകൻ ഇത്രയേറെ അസഹിഷ്ണുവാകുന്ന
ഇത് രാഷ്ട്രീയ വിഷയം വിളിക്കല്ലേ ഇതിനെ? സാർ, ഇതിനെ രാഷ്ട്രീയ വിഷയം എന്ന് വിളിക്കല്ലേ? ജാവദേക്കർ ഇ പി നമ്മുടെ ചായ കുടി പ്രശ്നം എന്ന് പറ.
അങ്ങ് ഇല്ലാത്ത പച്ച നുണകൾ, EPA സഖാവ് EPA സംബന്ധിച്ച് പച്ച നുണകൾ പറയുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു അവസരമായി ഈ ചർച്ചയെ മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ അങ്ങ് തുടക്കം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു നുണ പറയാമോ?
EPയുടെ വീട്ടിൽ ചെന്ന BJP-കാരന് ചായ EP കൊടുത്തു എന്ന് EP എവിടെങ്കിലും പറഞ്ഞോ?
പച്ചവെള്ളം കൊടുത്തില്ല.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ?
ഈ ചർച്ച മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്റെ പോയിന്റ് പറയാൻ ഹാഷ്മി അനുവദിക്കണം. അതല്ലാതെ ഹാഷ്മിയുടെ പച്ച നുണകൾ CPM-നെ സംബന്ധിച്ച്, EPA സംബന്ധിച്ച് ഹാഷ്മി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പച്ച നുണകൾ,
ആ പച്ച നുണ എന്താണ് എന്ന് ഒരെണ്ണമെങ്കിലും പ്രിജി പറയണം.
എന്നെ ഇവിടെ
താങ്കൾ വെറുതെ ഇരുന്ന് പച്ച നുണ പച്ച നുണ എന്ന് പറയാതെ ആ പച്ച നുണ എന്താണെന്ന് ഒന്നെങ്കിലും പ്രിജി പറയണം.
അല്ല, അങ്ങ് ഒരു ചോദ്യം ചോദിച്ചു ആദ്യം, അതിന്റെ ഉത്തരം ഞാൻ പറയാൻ ശ്രമിക്കുന്നു. ഒരു കാൽ മിനിറ്റ് പോലും അത് കേൾക്കാനുള്ള ക്ഷമ അങ്ങ് കാണിക്കുന്നില്ല.
ആണോ? അയ്യടാ പാവം.
അങ്ങ് പറഞ്ഞതിനകത്തുള്ള ഫാക്ച്വൽ ആയിട്ടുള്ള എററുകൾ ചൂണ്ടിക്കാണിക്കാൻ
സാർ, താങ്കൾ ഈ ആനക്കാരി പോലെ പറഞ്ഞ ഫാക്ച്വൽ എറർ എന്താണ്? ഞാൻ ചായ കുടിക്കാൻ കൊടുത്ത് പറഞ്ഞാണ് അല്ലേ?
ഞാൻ ഈ
താങ്കൾ പോയിന്റിലേക്ക് വാ.
സത്യമാണെന്ന് പറഞ്ഞുകൂടെ?
താങ്കൾ പറഞ്ഞ ഫാക്ച്വൽ എറർ എന്താണ്? ചായ കുടിക്കാൻ കൊടുത്ത് ഞാൻ പറഞ്ഞാണ് അല്ലേ?
പറയുന്ന കള്ളത്തരങ്ങളെല്ലാം അത് എവിടുത്തെ ന്യായമാണത്?
അതല്ലാതെ ജാവദേക്കറുടെ വീട്ടിൽ പോയി എന്നുള്ളത് ഫാക്ച്വൽ എറർ അല്ല.
എവിടുത്തെ ന്യായമാണ്?
ശോഭാ സുരേന്ദ്രൻ പോയി എന്നുള്ളത് ഫാക്ച്വൽ എറർ അല്ല. നന്ദകുമാർ പറയുന്ന ഫാക്ച്വൽ എറർ അല്ല. ചായ കുടിക്കാൻ കൊടുത്തു, അതാണ് ഫാക്ച്വൽ എറർ.
നാണം ഉണ്ടോടാ നിനക്ക്?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
8 മണിക്ക് നട്ടാൽ കുരുക്കാത്ത നുണ പറയുമ്പോ ഞാൻ അഭിഭാഷകനായതുകൊണ്ട് അവന് സമ്മതിച്ചു തരണോ? എന്ത് ന്യായമാണ്?
സാർ, ഒരു നുണ പറ.
എവിടെയാണ് ഈ
ഒരൊറ്റ നുണ പറ. ഞാൻ പറഞ്ഞ ഒരു നുണ പറയാമോ?
വരണ്ടേയിരുന്നു.
പിയുടെ ഏതെങ്കിലും ഒരു ക്ലിപ്പിംഗ്സ്, ഏതെങ്കിലും ഒരു ബൈറ്റ് കാണിച്ചു തരാമോ? അവർക്ക് ചായ കൊടുത്തു എന്ന്
എന്റെ പൊന്നു പ്രജി, ഇങ്ങനെ ബാലിശവാദം ഉന്നയിക്കല്ലേ? താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് വാ, പ്ലീസ്.
പറഞ്ഞു. ആ ബൈറ്റ് കാണിച്ചു തരാമോ?
സാർ, താങ്കൾക്ക് പറയാൻ പോയിന്റ് ഇല്ലെങ്കിൽ ഒരു ചായയെ പിടിച്ചിങ്ങനെ ബാലിശവാദം ഉന്നയിക്കല്ലേ?
അങ്ങാണ് രാഷ്ട്രീയത്തിലേക്ക്
ഒരു ചായയിൽ പിടിച്ചിങ്ങനെ ബാലിശവാദം ഉന്നയിക്കല്ലേ? ചായ കുടിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ജാവദേക്കർ ഇപ്പോഴെ വീട്ടിൽ എന്തിനു പോയി എന്നാണ് പ്രശ്നം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അത് ചായ കുടിക്കാൻ പോയാണെങ്കിലും ജ്യൂസ് കുടിക്കാൻ പോയാണെങ്കിലും പഴംപൊരി തിന്നാൻ പോയാണെങ്കിലും ജാവദേക്കർ ഇപ്പോഴെ വീട്ടിലേക്ക് എന്തിനു പോയി എന്നാണ് ചോദ്യം. അങ്ങ് ചായ പിടിച്ചോണ്ടിരിക്കുകയാണ്.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
ഹാഷ്മി ഒരു മിനിറ്റ് ഒന്ന് അടങ്ങിയിരിക്കുന്നേ.
താങ്കൾ പറ.
ഞാൻ രാഷ്ട്രീയം പറയട്ടെ.
ചായ ഗ്ലാസ് താഴെ വെച്ച് താങ്കൾ ഇങ്ങോട്ട് വാ.
രാഷ്ട്രീയം പറയാൻ ഒരു മിനിറ്റ് ഹാഷ്മി ഒന്ന് അടങ്ങിയാലല്ലേ
സാർ, ചായ ഗ്ലാസ് താഴെ വെക്ക്. താങ്കൾ രാഷ്ട്രീയത്തിലേക്ക് വാ.
അങ്ങ് പറഞ്ഞോളൂ, ഞാനിവിടെ ഇരുന്ന് കേൾക്കാം. റേഡിയോ പോലെ അങ്ങ് പറഞ്ഞോളൂ.
സാർ, അങ്ങ് ചായ ഗ്ലാസ് താഴെ വെക്ക്.
ഇഷ്ടമുള്ള ചോദിച്ചോളൂ.
എന്നിട്ട് വിഷയത്തിലേക്ക് വാ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങൾ പറഞ്ഞത് CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് നിങ്ങൾ തീരുമാനിക്കുന്ന വിധത്തിൽ EPക്ക് നടപടിയെടുക്കണം. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത് എന്താ? അങ്ങനെ അപ്രതീക്ഷിതമായി BJPയുടേതെന്നല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളിനെ കണ്ട് സംസാരിച്ചാലും അതിൽ തെറ്റില്ല.
എങ്ങനെ ഇരിക്കണം?
ഈ ചെന്നു എന്ന് പറയുന്ന ജാവദേക്കർ പത്രസമ്മേളനം നടത്തിയല്ലോ, അദ്ദേഹം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞു എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നടത്താൻ, എന്തെങ്കിലും ഒരു കുതിര കച്ചവടം നടത്താൻ, അല്ലെങ്കിൽ EPയെ BJPയിലേക്ക് ക്ഷണിക്കാൻ ആണ് അവരവിടം സന്ദർശിച്ചത് എന്നുള്ള ഒരു വാക്യം ജാവദേക്കറിന്റെ ഏതെങ്കിലും ഒരു വൈറ്റിലുണ്ടോ? ഈ തരത്തിലൊന്നുമില്ലാതെ ഇങ്ങനെ സൃഷ്ടിച്ചെടുത്ത പച്ച നുണകളുടെ അടിസ്ഥാനത്തിൽ LDFന്റെ കൺവീനറെയും അതോടൊപ്പം തന്നെ CPM-നെയും അപമാനിക്കുകയും പച്ച നുണകളുടെ കൂടാരം തീർത്തുകൊണ്ട് സംശയത്തിന്റെ മുൾമുനയിലേക്ക് ഈ പാർട്ടിയെ തള്ളിവിടുകയും ചെയ്യുക എന്ന് പറയുന്ന മാധ്യമ അജണ്ടയുടെ ഉൽപ്പന്നമാണ് തീർച്ചയായിട്ടും ഈ വാർത്ത എന്ന് ഞാൻ പറയും.
ഭയങ്കരം തന്നെ.
വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ പിണ്ടിമന പോൾരാജ്.
ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല ജാവദേക്കർ. ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല. ഇപിയുടെ വീട്ടിൽ പോയാലും പറഞ്ഞു ജാവദേക്കർ.
വീട്ടിൽ വന്നു എന്ന് അദ്ദേഹം സ്ഥിരീകരിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് പറഞ്ഞു. ജാവദേക്കർ വീട്ടിൽ അല്ലാതെ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല. താങ്കൾ ആവേശപൂർവ്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, വാർത്താ നടത്തിയിട്ടൊന്നുമില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ശരി.
അദ്ദേഹം പത്രമാധ്യമങ്ങൾ
ഇല്ല സാർ, ഇല്ല സാർ, വെറുതെ പറയല്ലേ, അറിയാത്ത പറയില്ല. ജാവദേക്കർ മാത്രമേ കണ്ടിട്ടില്ല, വെറുതെ പറയല്ലേ. ഒരു കുതിരക്കച്ചവടത്തിന്റെ കാര്യം ഡീറ്റെയിൽ ജാവദേക്കർ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ ഫോൺ സംഭാഷണത്തിൽ ഇപിയുടെ വീട്ടിൽ പോയാൽ സ്ഥിരീകരിച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. താങ്കൾ അറിയാത്ത കാര്യം പറയല്ലേ.
ദിവസമായല്ലോ നിങ്ങൾ മാധ്യമങ്ങൾ
സാർ, ജാവദേക്കർ പറയാൻ തയ്യാറാവണ്ടേ? അവർ തമ്മിലുള്ള സംസാരം ജാവദേക്കറുടെ വായിൽ ഓരോരുത്തർ പറയാൻ പറ്റുമോ?
ഇനി ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഭ്രാന്താ, ഒന്നും ഓർമ്മയില്ല. എങ്കിലാ
സിപ്രി, താങ്കളുടെ ലൈബ്രറിയിൽ എന്തായാലും MV രാഘവന്റെ ഒരു ജന്മം എന്ന ആത്മകഥ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതെടുത്ത് വായിക്കണം. MV രാഘവന് കഞ്ഞിയോ ഭക്ഷണമോ ചായ കൊടുക്കരുതെന്ന് ജില്ലാ കമ്മിറ്റി താഴേക്ക് കത്തെഴുതിയ കാര്യമൊക്കെ ആ ഒരു ജന്മത്തിൽ പറയുന്നുണ്ട് MV Raghavan. അങ്ങനെ നടപടിയെടുത്തൊരു പാർട്ടിക്ക് ഈ പറയുന്ന എന്താണ് അവിടുത്തെ നിരാമയ റിട്രീറ്റ് വിഷയത്തിൽ ജാവദേക്കർ വന്ന് കണ്ടതിൽ ഒക്കെ EP Jayarajan പറയുന്നത് പൂർണ്ണ ബോധ്യപ്പെട്ടു എന്ന് അറ്റ്ലീസ്റ്റ് പാർട്ടി അണികളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ഹാഷ്മിക്ക് രക്തസാക്ഷികളോട് അദമ്യമായ അഭിനിവേശം ഈ ചർച്ചയിൽ ഞാൻ കണ്ടു. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി കാണേണ്ട EPA അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയെത്ര RSS ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് EP.
എന്തിനാണ് ജയരാജൻ പരവതാനി
ഒരു നിമിഷം കൊണ്ട് കൊണ്ട് ഒരു
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
ഒരു പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കണം എന്ന് പറയേണ്ടത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണോ? ഇവിടുത്തെ കോൺഗ്രസ് ആണോ? ഇത്രയും ദിവസം വന്നയാൾ ഞാൻ രാഷ്ട്രീയം സംസാരിക്കാനാണ് അവിടെ പോയത് എന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ ഇ പി കൃത്യമായി സത്യസന്ധതയോടുകൂടി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് സംവദിച്ചു എന്നാണ് സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് അതിനെ സംബന്ധിച്ച് വിലയിരുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇ പി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ജാവേദ്കർ വീട്ടിൽ വന്നു എന്ന് സമ്മതിച്ചതോടൊപ്പം തന്നെ ഡിസോൺ ചെയ്യപ്പെടേണ്ട ആളാണ് ശോഭാ സുരേന്ദ്രൻ. അവരെ എനിക്കറിയില്ല, അവരുമായി ഞാൻ ചർച്ച ചെയ്തിട്ടില്ല, അവരെ ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഇവിടുത്തെ പല മാധ്യമങ്ങളും ശോഭാ വിശ്വസിക്കാം.
എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? അല്ല, ഇ പി എങ്ങനെ വിശ്വസിക്കാം?
ജയരാജനെ വിശ്വസിക്കാൻ വയ്യ.
സാർ, നന്ദകുമാറിനെ എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ ആളാ ഇ പി.
എന്തുകൊണ്ടാണ്?
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
അപ്പൊ ആരാന്നറിയാത്ത നന്ദകുമാർ അമ്മയുടെ സപ്തതിക്ക് ഹാരമണിയിക്കാൻ ഒന്നും അറിയാത്ത ഇ പി വരികയാണ്. ഇ പി പറഞ്ഞ എങ്ങനെ വിശ്വസിക്കുന്നു താങ്കൾ പറയുന്നത്?
അങ്ങനെ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
2023 കാലഘട്ടത്തിൽ എന്നെ ബിജെപിക്കാർ തഴയുന്നേ, എനിക്ക് തോറ്റ സീറ്റ് മാത്രമാണ് തരുന്നത്, എനിക്ക് പ്രസംഗിക്കാൻ ഒരു മൈക്ക് പോലും തരുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ എല്ലാ ചാനലുകളിലും ഓടി നടന്ന് കണ്ണീരും കയ്യുമായി നടന്ന ശോഭാ സുരേന്ദ്രൻ വേണമോ സഖാവ് ഇ പി ജയരാജന് ബിജെപിയിലേക്ക് പോകാൻ?
ജാവദേക്കർ അല്ല, അതുകൊണ്ട് ജാവദേക്കർ വന്നേ.
തൊണ്ട തൊടാതെ അന്ധമായ സിപിഎം.
അല്ല, അതുകൊണ്ട് ജാവദേക്കർ വന്നില്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.